ഉപ്പുതറ സീഡ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അംഗങ്ങളുടെ കുട്ടികൾക്കുള്ള സ്കൂൾ കിറ്റ് വിതരണം നടന്നു. ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സന്നദ്ധ സംഘടനയുടെ ദേശീയ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനും സർദാർ പട്ടേൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് റിസർച്ച് ഡെവലപ്മെന്റ് സ്റ്റഡീസും സോഷ്യൽ ബി വെഞ്ചേഴ്സും സംയുക്തമായിട്ടാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. പകുതി വിലയ്ക്കാണ് കിറ്റുകൾ നൽകുന്നത്. സീഡ് സൊസൈറ്റി മുഖേന എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കായി സാമ്പത്തിക ധനസഹായത്തോടെ നൽകുന്ന സ്കൂൾ കിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ നിർവഹിച്ചു.
ഏറ്റവും ആ, നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സീഡ് സൊസൈറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവർക്ക് വേണ്ടുന്ന വളങ്ങൾ മറ്റും പകുതി വിലയ്ക്ക് ലഭ്യമാക്കിക്കൊണ്ടും, അതോടൊപ്പം തന്നെ കുട്ടികളെ സംബന്ധിച്ച് അവരുടെ സ്കൂൾ ബാഗുകളൊക്കെ, നമുക്കറിയാം, നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ, സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ ഒട്ടനവധിയായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കുട്ടികൾക്ക് വേണ്ടി ആവശ്യമായിട്ടുണ്ട്. അതിലൊരു സഹായം എന്നോണം പകുതി വിലയ്ക്ക് ഇപ്പോൾ രണ്ടായിരം രൂപയുടെ സ്കൂൾ ആ, സ്കൂൾ ഉപകരണങ്ങൾ.
കോർഡിനേറ്റർ സിനിമോൾ ബിജു അധ്യക്ഷത വഹിച്ചു. ഓമന സോദരൻ, ഷാജി തോമസ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് കോർഡിനേറ്റർമാരായ ലീലാമ്മ ജോസ്, സിനി ജോസഫ്, ആലീസ് തോമസ്, രജനി പത്മനാഭൻ, മറിയാമ്മ സാജു, മേരിക്കുട്ടി വർഗീസ്, വി കൃഷ്ണപ്രിയ, ഷൈനി ജോണി എന്നിവർ നേതൃത്വം നൽകി. Idukki vision news, Upputhara.